ഇപ്പോൾ ഒരു പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളിലേക്കും വാർത്തകളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രന്റെ
ജോയി എന്നൊരു തൊഴിലാളിയെ
ഓഫീസിലേക്ക് പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം,
തോട്ടിലിറങ്ങിയ മുക്കിക്കൊന്ന്,
ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധമാണ് കാണുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കാണാം.
മുക്കിക്കൊന്നത് സി പി എം മുക്കിക്കൊന്നത്.
ആമയിഴഞ്ചാൻ റോഡുമായി ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം ജോയി എന്നയാൾ ജീവനക്കാരൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ട് ആമയിഴഞ്ചാനിലെ മാലിന്യ നീക്കം സംബന്ധിച്ചൊക്കെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. അതിൻ്റെ തുടർ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ബി ജെ പി കൗൺസിലർമാർ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നു.
അനന്തപുരിയുടെ പ്രതിഷേധം. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. തോടുകളാകെ മാലിന്യം, തോടുകളാകെ മാലിന്യം, ഓടകളാകെ മാലിന്യം, തെരുവിലാകെ മാലിന്യം, മാലിന്യത്തിൻ കൂമ്പാരം, മാലിന്യത്തിൻ കൂമ്പാരം. തെരുവിലിറങ്ങി നടക്കാൻ വയ്യ, തെരുവിലിറങ്ങി നടക്കാൻ വയ്യ. തെരുവ് തെരുവുകളാകെ മാലിന്യം. നാണമില്ല സി പി എം, നാണമില്ലേ മേയറെ, നാണമില്ലേ മേയറെ. മാലിന്യത്തിൻ കൂമ്പാരം, മാലിന്യത്തിൻ കൂമ്പാരം, മാലിന്യത്തിൻ കൂമ്പാരം. നഗരം തെരുവിലിറങ്ങി നടക്കാൻ വയ്യ, തെരുവിലിറങ്ങി നടക്കാൻ വയ്യ. തോടുകളാകെ മാലിന്യം, തോടുകളാകെ മാലിന്യം. നാറിയ ഭരണം, നാറിയ ഭരണം. നഗരമാകെ നാറുന്ന്, നഗരമാകെ നാറുന്ന്, നഗരമാകെ നാറുന്ന്. പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. മാലിന്യത്തിൻ പേര് പറഞ്ഞ് അഴിമതി നടത്തും ഭരണസമിതി, കോർപ്പറേഷന്റെ ഭരണസമിതി, സി പി എമ്മിൻ ഭരണസമിതി. മാലിന്യത്തിൻ പേരിലാകെ നഗരമാകെ പിരിവ് നടത്തും, നഗരമാകെ പിരിവ് നടത്തും.
സി പി എമ്മിൻ ഭരണസമിതി, നാണമില്ലേ നിങ്ങൾക്ക്?
കരുണാകരൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. വിഷ്ണു, ബി ജെ പി കൗൺസിലർമാർ പ്രതിഷേധിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാവുന്നത്?
സിജി, ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ വീണ് മരിച്ച ജോയിയുടെ മരണത്തിന് ഉത്തരവാദി കോർപ്പറേഷനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടെ ഉപരോധവുമായി ബി ജെ പി കൗൺസിലർമാർ രംഗത്തെത്തിയിരിക്കുന്നത്. മേയറുടെ ഓഫീസിന് മുന്നിൽ ഏറെ നേരമായി ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ബി ജെ പി കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മേയറുടെ ഭാഗത്തു നിന്നുള്ള ഒരു, അതായത് ഈ നഗരസഭയുടെ ഭാഗത്തു നിന്നും വലിയൊരു വീഴ്ചയുണ്ടായി എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് കേന്ദ്രം ഫണ്ട് അനുവദിച്ചാൽ പോലും കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല, ശുചീകരണ പ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ഏകോപിപ്പിച്ച് നടത്താത്തതാണ് വലിയ തിരിച്ചടിയായതെന്നും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോർപ്പറേഷനാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ കോർപ്പറേഷനുള്ളിലെ പ്രതിപക്ഷമായ ബി ജെ പി കൗൺസിലർമാരെല്ലാവരും ഒന്നിച്ചുകൂടി തന്നെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്രത്തോളം വലിയൊരു പ്രതിഷേധമായി തന്നെയാണ് തുടരുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഈ കോർപ്പറേഷനുള്ളിൽ ഉണ്ടാകുമ്പോൾ വരെ വലിയ സംഘർഷത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ പോലും ഇനി ഏത് നിമിഷം ഏത് തരത്തിലേക്കും സംഭവം മാറി മറിയാനുള്ള സാധ്യത. കാരണം ബി ജെ പി കൗൺസിലർമാരുടെ ഒരു പ്രതിഷേധം സാധാരണഗതിയിൽ അത്തരത്തിലാണ് മാറിപ്പോകുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ മേയറുടെ ഓഫീസിന് മുന്നിൽ കൗൺസിലർമാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഓഫീസിന് മുന്നിൽ ഉപരോധിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി വിഷ്ണു.